അപ്പൊ നമുക്കൊന്ന് ചോദിക്കാം മേഡത്തിനോട്. മേഡത്തിന്റെ പേരൊന്ന് പറയുമോ?
എൻ്റെ പേര് ആഷ്ലി.
ആശ്ലി അല്ലേ? മേഡം എവിടെയാ സ്ഥലം? എവിടെയാ?
ഞങ്ങൾ പട്ടണക്കാടാണ്.
പട്ടണക്കാട് അല്ലേ? ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു വന്നിട്ട്? എങ്ങനെ ഉണ്ടായിരുന്നു? പരസ്യം കണ്ടിട്ടൊക്കെ ആയിരുന്നോ വന്നത്?
ആ ഞങ്ങള് ആ
പരസ്യം കണ്ടിട്ടായിരുന്നു വന്നത് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ വന്നിട്ട് ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
ഓക്കെ, സ്റ്റാഫൊക്കെ നല്ല കോപ്പറേഷനാണ്. അപ്പോൾ അവരെന്ത് ചോദിച്ചാലും നല്ലൊരു ആ, ഇത് എല്ലാം അവർ പറഞ്ഞു തരികയും ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് തന്നിട്ടാണ് എല്ലാം നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്.
കോപ്പറേഷൻ ആണ് ഓക്കെ ഓക്കെ ഇത് എന്തിനാണെന്നറിയോ? ഇത് ഞാൻ മറ്റുള്ളവർക്കും കൂടി വരാൻ വരാനുള്ള ഒരു ഒരു നമുക്കൊരു ഇതുണ്ടാവില്ല, അവിടെ നമുക്കൊന്ന് പോകണം, അല്ലെങ്കിൽ മേഡത്തിന് പരിചയമുള്ളവരാരെങ്കിലും പറഞ്ഞാൽ എനിക്കും പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അവരുടെ ഒരു റിവ്യൂ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഇപ്പൊ അത് കോമൺ ആയിട്ട് ഇപ്പൊ നമ്മൾ പറയുന്ന റിവ്യൂ ആകുമ്പോൾ കുറച്ചുകൂടി ആൾക്കാർക്ക് മനസ്സിലാകും അല്ലേ?
അതെ,
ശരി, അപ്പൊ thank you കേട്ടോ, ഇനിയും വരിക. ഓക്കെ ശരി.
ശരി.
ഇവിടെ വന്ന വീഡിയോ വന്നവര് അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു അല്ലെ? അത് മാത്രം കണ്ടാൽ പോരല്ലോ. അപ്പൊ നമുക്ക് ഐറ്റം കൂടി കാണിക്കാം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് പാദസരമാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് പാദസരം കാണിച്ചേക്കാം. ഇതാ ഈ കാണുന്ന ഐറ്റം ഒക്കെയാണ് പാദസരം. അരപ്പവനിൽ വരുന്ന ഫാൻസി മോഡലുള്ള പാദസരമുണ്ട്, അതുപോലെ തന്നെ വെയിറ്റ് കൂടിയതുണ്ട് കേട്ടോ. അതുകൂടി കാണിച്ചേക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ദാ ഈ കാണുന്ന ഐറ്റം ഒക്കെയാണ്. ഫാൻസി മോഡലുണ്ട്, അതല്ലാത്തതും ഉണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉള്ള ഒരു പവൻ വരെ വരുന്ന പാദസരമൊക്കെയാണ്. അപ്പൊ പാദസരത്തിന്റെ വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഗ്രാം തൊട്ടുള്ള പാദസരം നമുക്കിവിടെ ഹാപ്പി ഗോൾഡ് ഡയമണ്ട്സിലുണ്ട്. അത് B S nine one six H O D ആഭരണമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഈ ഐറ്റം ഒക്കെയാണ് നമ്മുടെ ഫാൻസി മോഡലിലുള്ള വരുന്നത്. അരപ്പവൻ, ഒരു പവൻ, അതുപോലെ രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാമിലൊക്കെ വരുന്ന ഐറ്റം. അതിൽ തന്നെ ഹാർട്ട് മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്, പരസ്പരം മോഡലുണ്ട്. ഇനി പ്ലെയിൻ ബോൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. അതല്ല നിങ്ങൾക്ക് സാധാരണ ഒരു ഡബിൾ ഗാംഗുലിയൊക്കെ പോലെയുള്ള മാലകളുടെ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ. അതൊക്കെയാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തുന്നത്. അപ്പൊ ഇത് ആവശ്യമുള്ളവർ ഇന്ത്യയിൽ എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് ഡെലിവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. പിൻകോഡ്, ഫോൺ നമ്പർ, രണ്ട് ഫോൺ നമ്പർ, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയച്ചു തരിക. നേരെ നമ്മൾ നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും നമ്മൾ ring, മോതിരം സമ്മാനമായിട്ടുണ്ട്. ലൈവിൽ വന്നിട്ടാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തോ, കമന്റ് ചെയ്തോ.
ആലപ്പുഴ ജില്ലയിലെ cherthala karthyayani ദേവീക്ഷേത്രത്തിന് തെക്ക് വശത്തു നിന്നാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ വൈക്കം പടിഞ്ഞാറ് നടയിലെ ആദ്യത്തെ ബിൽഡിംഗ് നമ്മുടെയാണ്. അരീപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തും നമുക്ക് ഷോപ്പുണ്ട് കേട്ടോ. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.